ഹായ്, ഒരു പുതിയ ജോബ് അപ്ഡേറ്റ് ഉണ്ട്. കെ.എസ്.ആർ.ടിസി സ്വിഫ്റ്റിൽ ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റിലോട്ട് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേക്കൻസീസ് ഉണ്ട്. പുരുഷന്മാരുടെ അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ് പാസ്സായവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരായിരിക്കും വേണം. 30-ലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തിൽ കുറയാത്ത ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രായപരിധി പറയുന്നത് അപേക്ഷ സമർപ്പിക്കുന്നതിനായുള്ള അവസാന തീയതിയിൽ 24 വയസ്സ് മുതൽ 55 വയസ്സ് വരെയാണ്. ഇനി സ്ത്രീകളുടെ അടിസ്ഥാന യോഗ്യത പറയുന്നത് 10-ാം ക്ലാസ്സോ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത പരീക്ഷയോ പാസ്സായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കണ്ടക്ടർ ലൈസൻസ് കരസ്ഥമാക്കണം. HPV licence ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് 35 വയസ്സും LMV licence ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് 30 വയസ്സ് വരെ. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ രാവിലെ 5 മണിക്കും രാത്രി 10 മണിക്കുമിടയിൽ ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കെ.എസ്.ആർ.ടിസി സ്വിഫ്റ്റിന്റെ കരാറിൽ ഏർപ്പെടുന്നവരെ മാത്രമായിരിക്കും ജോലിക്ക് നിയോഗിക്കുന്നത്. കരാറിനൊപ്പം 30,000 രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകേണ്ടതാണ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വേക്കൻസീസിനെ കുറിച്ചിട്ടുള്ള വിശദമായ നോട്ടിഫിക്കേഷൻ സൈറ്റിൽ സെപ്പറേറ്റ് ആയിട്ടാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 2024 ജനുവരി 26-ന് വൈകുന്നേരം 5 മണിക്ക് മുൻപായി താഴെ കാണുന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴിയല്ലാത്ത അപേക്ഷകൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. കൂടുതൽ വാർത്തകൾക്കും ജോബ് അപ്ഡേറ്റ്സിനും ഈ ചാനലിനെ ഫോളോ ചെയ്യുക.